ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃപ്രയാറിൽ കാറിലും ബൈക്കിലുമെത്തിയ അഞ്ചംഗ സംഘം ഹോട്ടൽ ജീവനക്കാരെ ആക്രമിച്ചു. രണ്ടു പേർക്ക് പരിക്ക്. കടയിലെ ജീവനക്കാരായ അലി, ജുൽഫിത്തർ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. തൃപ്രയാർ വൈമാളിന് സമീപത്തെ അമ്പലത്ത് വീട്ടിൽ മുനീം ജാവീദിന്റെ ഉടമസ്ഥതയിലുള്ള പപ്പ ടേസ്റ്റി ടീ ഹോട്ടലിലാണ് ആക്രമണം നടന്നത്. കാറിലും ബൈക്കിലുമായി കടയിൽ വന്ന സംഘം ചായ ഓർഡർ ചെയ്യുകയും ചായയിൽ മധുരം കുറവാണെന്ന് ആരോപിച്ച് കടയിലെ ജീവനക്കാരെ ആക്രമിക്കുകയുമായിരുന്നു. പിന്നീട് സംഘം കടയിൽ നാശനഷ്ടം വരുത്തുകയും ചെയ്തു. തങ്ങളുടെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അക്രമികൾ CCTV ക്യാമറകൾ തകർക്കുകയും CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് ഊരിക്കൊണ്ടു പോവുകയും ചെയ്തു. വലപ്പാട് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കേരള hotel and restaurant association Triprayar unit യോഗം ചേർന്ന് പ്രതിഷേധിച്ചു. കുറ്റവാളികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. President R A Muhammad, secretary Akshay Krishna, treasurer Rahmath Babu, working president Ashraf, joint secretary Basheer എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.